വാർത്തകൾ വിശദമായി. നഗരസഭ പദ്ധതി വിഹിതം നഷ്ടപ്പെടുത്തിയതിലും കുടിവെള്ളക്ഷാമത്തിലും പ്രതിഷേധിച്ച് ബിജെപി കൗൺസിലർമാർ കൗൺസിൽ യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയി. 2024-25 സാമ്പത്തിക വർഷത്തിൽ കൊടുങ്ങല്ലൂർ നഗരസഭ പദ്ധതി വിഹിതത്തിന്റെ 77% മാത്രം വിനിയോഗിച്ച് സംസ്ഥാനത്തെ നഗരസഭകളിൽ 77-ാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട സാഹചര്യത്തിൽ നഗരസഭയിലെ വാർഡുകളിൽ വികസന പ്രവർത്തനങ്ങൾ അവതാളത്തിലായതിൽ ഭാരതീയ ജനതാ പാർട്ടി നഗരസഭ പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ കൗൺസിൽ യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയി.
കളെല്ലാം ലാപ്സാക്കി കളയുന്ന, ലാപ്സാക്കി കളയുന്ന എൽഡിഎഫ് ഭരണക്കാരെ, എൽഡിഎഫ് ഭരണക്കാരെ, നഗരസഭയുടെ ഭരണക്കാരെ, നഗരസഭയുടെ ഭരണക്കാരെ.
കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിലെ ഡയാലിസിസ് ഫണ്ട്, മൃഗസംരക്ഷണ വകുപ്പിന്റെ കീഴിൽ പോത്തുകുട്ടി ആട് കാലിത്തീറ്റ വിതരണം, കൂടാതെ വയോജനങ്ങൾക്ക് കട്ടിൽ, വിദ്യാഭ്യാസ സഹായങ്ങൾ, ഭിന്നശേഷിക്കാർക്കുള്ള ശ്രവണ സഹായികൾ, തെരുവ് വിളക്കുകൾ, വനിതാ പദ്ധതികൾ, ചെറുകിട വ്യവസായ പദ്ധതികൾ തുടങ്ങി നിരവധി പദ്ധതികളാണ് നടപ്പിലാകാതെ പോയത്. മുൻവർഷത്തെ പദ്ധതി നടപ്പാക്കുന്നതിനു വേണ്ടി തൻവർഷത്തെ പദ്ധതികൾ പലതും ഒഴിവാക്കേണ്ട സാഹചര്യം വന്നിരിക്കുകയാണ്. കൂടാതെ ചെയ്ത ജോലികൾക്ക് സമയബന്ധിതമായി പോയ വർഷത്തിൽ ഫണ്ട് ലഭിക്കാത്തതിന്റെ പശ്ചാത്തലത്തിൽ കരാറുകാർ നടപ്പു വർഷത്തെ കാന നിർമ്മാണം, റോഡ് നിർമ്മാണം തുടങ്ങിയ ജോലികൾ ഏറ്റെടുക്കാൻ വിസമ്മതിക്കുന്നതായും നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി.എസ്. സജീവൻ പ്രസ്താവിച്ചു.
കൗൺസിലായിരുന്നു. കൗൺസിലിനോട് ബന്ധപ്പെട്ട് നഗരസഭ പദ്ധതി വിഹിതം 2024-25 വാർഷിക പദ്ധതിനോട് ബന്ധപ്പെട്ട് പദ്ധതി വിഹിതം നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ട് സംസാരിച്ച സമയത്ത് കൃത്യമായൊരു മറുപടി നൽകാൻ കഴിയാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ബിജെപി കൗൺസിലർമാരെല്ലാവരും കൗൺസിലിൽ നിന്ന് ഇറങ്ങിപ്പോരുകയാണ് ചെയ്തത്. കഴിഞ്ഞ 2024-25 വാർഷിക പദ്ധതി 77% കൊടുങ്ങല്ലൂർ നഗരസഭയ്ക്ക് ചെലവഴിക്കാൻ കഴിഞ്ഞത്. ഏകദേശം 23% ഫണ്ടുകൾ വിനിയോഗിക്കാൻ കഴിഞ്ഞില്ല കൊടുങ്ങല്ലൂർ നഗരസഭ ഭരിക്കുന്ന എൽഡിഎഫ് ഭരണസമിതിക്ക്. അതുകൊണ്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 3 ചില്ലാൻ കോടി രൂപ, ഏകദേശം 3 കോടി 6 ലക്ഷം രൂപ ഫണ്ടുകൾ ലാപ്സായി പോകുന്ന ഒരു സ്ഥിതിവിശേഷമാണ് കൊടുങ്ങല്ലൂർ നഗരസഭയിൽ ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, കൊടുങ്ങല്ലൂർ നഗരസഭാ പ്രദേശങ്ങളിൽ റോഡുകളെ ശോചനീയാവസ്ഥ നമുക്കറിയാം, കാനകളെ ശോചനീയാവസ്ഥ നമുക്കറിയാം, വെള്ളക്കെട്ട് മൂലം ദുരിതം അനുഭവിക്കുന്ന ആളുകളെ അവസ്ഥ നമുക്കറിയാം. അതുപോലെ തന്നെ വേലിയേറ്റം മൂലം ഉപ്പുവെള്ളം കയറിയിട്ട് ജനങ്ങൾ ദുരിതമനുഭവിക്കുന്ന പ്രദേശങ്ങളെക്കുറിച്ചറിയാം. ഇതിനൊക്കെ വേണ്ടി വിനിയോഗിക്കേണ്ട ഫണ്ടുകളാണ് കൃത്യമായിട്ട് ഇടപെടലുകൾ നടത്താൻ LDF ഭരണസമിതി തയ്യാറാവാത്തതിന്റെ പേരിൽ നഷ്ടപ്പെട്ടത്. അതുകൂടാതെ തന്നെ 1 കോടി രൂപയോളമാണ് ഇവിടുത്തെ വർക്ക് എടുക്കുന്ന കോൺട്രാക്ടർമാർക്ക് കൊടുക്കാനുള്ളത്. ഈ വർക്ക് എടുക്കുന്ന കോൺട്രാക്ടർമാർക്ക് ഫണ്ട് കൊടുക്കാത്തതിന്റെ അടിസ്ഥാനത്തിൽ അവർ വർക്ക് ചെയ്യാൻ തയ്യാറാവുന്നില്ല. അതുകൊണ്ടാണ് നഗരസഭാ പ്രദേശത്തുള്ള റോഡുകളുടെയും കാനകളുടെയും അതുപോലെ തന്നെ പെറ്റി വർക്കുകളുടെ തന്നെ വർക്കുകൾ നടക്കാൻ പറ്റാത്ത സാഹചര്യം KODUNGALLUR നഗരസഭയിലുള്ളത്. അതുകൂടാതെ തന്നെ മൃഗസംരക്ഷണ വകുപ്പിനോട് ബന്ധപ്പെട്ട് ലക്ഷക്കണക്കിന് രൂപയാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. പോത്തൂട്ടി കൊടുക്കുന്ന പദ്ധതികളുണ്ട്, പശുവിനെ കൊടുക്കുന്ന പദ്ധതികളുണ്ട്, അതുപോലെ തന്നെ ആടിനെ കൊടുക്കുന്ന പദ്ധതികളുണ്ട്. ആ പദ്ധതികളെ തന്നെ 2024-25 വാർഷിക പദ്ധതി ബന്ധപ്പെട്ടുള്ള പദ്ധതികൾ നടപ്പിലാക്കാൻ കഴിയില്ല, കൃത്യമായിട്ട് ഇംപ്ലിമെന്റ് ഉദ്യോഗസ്ഥന്മാരെ വിളിച്ച കാര്യങ്ങൾ സംസാരിക്കാഞ്ഞതിന്റെ പേരിൽ. അതുപോലെ തന്നെ കൃഷി
പ്രതിഷേധ പരിപാടികൾക്ക് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ON Jayadevan, ജില്ലാ വൈസ് പ്രസിഡന്റ് വിനീത ടിങ്കു, മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ രശ്മി ബാബു, KA Sunilkumar, KS Sivaram, Shalini Venkatesh എന്നിവർ നേതൃത്വം നൽകി.